ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിൽമയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ, ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി മിൽമയിൽ ഇപ്പോൾ ടെക്നീഷ്യൻസ് ഗ്രേഡ് ടു, അതുപോലെ ഇലക്ട്രീഷ്യൻ ഓർ ബോയിലർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ Kerala സർക്കാരിന് കീഴിൽ മിൽമയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനായി മിൽമ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വാക്കിൻ ഇൻ്റർവ്യൂ ആണ്, ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ടെക്നീഷ്യൻസ് ഗ്രേഡ് ടു എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസികളും, അതിലേക്ക് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇൻ്റർവ്യൂ. അതിലേക്ക് വേണ്ട qualification N C V T certificate in I T I, electrician ട്രേഡിൽ N C V T certificate വേണം. അതിലേക്ക് വയർമാൻ ലൈസൻസും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടെക്നീഷ്യൻസ് ഗ്രേഡ് ടു ബോയിലർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പതിനൊന്ന് മണിക്കായിരിക്കും ഇൻ്റർവ്യൂ. അതിലേക്കും N C V T certificate ആണ് അതിലേക്ക് വേണ്ടത്. അതിലേക്ക് ഇതിലേക്കെല്ലാം ശമ്പളം വരുന്ന ഇരുപത്തിനാലായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന ശമ്പളം. Experience one year apprenticeship certificate through R I C in the relevant field. അപ്പോൾ അതിലേക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയവർക്കായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. വൺ ഇയർ ആയിരിക്കും ഇതിൻ്റെ കാലാവധി ഉണ്ടായിരിക്കുക. അത് മൂന്ന് വർഷത്തേക്ക് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇതിലേക്ക് തിരുവനന്തപുരം ഡയറിയിലായിരിക്കും ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുക. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. ടെമ്പററി ആയിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നല്ല അപ്ഡേഷൻസ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.